وشق له من اسمه ليجله فذو العرش محمود فهذا محمد صلاة وتسليم وأزكى تحيتي. അങ്ങയുടെ പേര് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പേരിനോട് ചേർത്ത് വച്ചില്ലേ നബിയെ? അതുകൊണ്ടാണല്ലോ ലോകമാസകലമുള്ള മിനാരങ്ങളിൽ നിന്ന് അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു പറയുന്നതിന്റെ കൂടെ അങ്ങയുടെ നാമം കൂടി കേൾക്കുന്നത്. മുഅദ്ദിന്മാര് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വിളിച്ചു നിർത്തുകയല്ല, അല്ലാഹു ആകുന്ന ഈ ലോകത്തിന്റെ സൃഷ്ടാവിന്റെ പേരിന്റെ കൂടെ അങ്ങയുടെ നാമവും ഇല്ലേ നബിയെ? അങ്ങേക്കാ നാമം എവിടെ നിന്നാണ് നബിയെ? അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേക്ക് എവിടുന്നാണ് ആ നാമം തന്നത്? മിൻ ഇസ്മിഹി, അള്ളാഹുവിന്റെ നാമത്തിൽ നിന്ന് അടർത്തി തന്ന നാമമല്ലേ നബിയെ അങ്ങയുടെ പ്രൗഢിക്കു വേണ്ടി. അർശിന്റെ അധിപനായ റബ്ബ് ഫദുൽ അർശി മഹ്മൂദുൻ ഫഹാദാ മുഹമ്മദു. മദീന പള്ളിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് റസൂലുള്ളാഹിന്റെ പ്രൗഢമായ മദ്ഹ് ഇങ്ങനെ പെയ്തിറക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രകീർത്തന തല്ലജങ്ങൾ പിറന്നു വീണത് ഏതെങ്കിലും പള്ളികളിലല്ല, അത് മദീനത്തെ പള്ളിയിലാണ്, മദീനയിൽ റസൂലുള്ളാഹിന്റെ മുമ്പിലാണ്. യാ റസൂലല്ലാഹ്, അങ്ങയുടെ പ്രൗഢമായ പേരിന്റെ പിന്നിലുള്ള ചരിത്രം എന്താണെന്ന്, അള്ളാഹു നൽകിയ പ്രൗഢി എന്താണെന്ന് വിളിച്ചു പറയുന്നു ഹസ്സാൻ റളിയല്ലാഹു അൻഹു. അള്ളാഹു അവരുടെയൊക്കെ ബറക്കത്ത് നമുക്ക് നൽകുമാറാകട്ടെ.